തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
ഡ്രൈഡേ ദിനത്തിൽ മദ്യവിൽപ്പന, പ്രതി പിടിയിലായി. കോതമംഗലം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് കോതമംഗലം ടൗൺ ഭാഗത്ത് മദ്യവിൽപ്പന നടത്തിയ യുവാവിനെ മദ്യക്കുപ്പികളുമായി അറസ്റ്റ് ചെയ്തത്. കോതമംഗലം വില്ലേജിൽ കരിങ്ങക്കരയിൽ മോളത്തോട് വീട്ടിൽ അനീഷ് എന്ന നാൽപ്പതുകാരനെയാണ് അറസ്റ്റ് ചെയ്തത്. ഡ്രൈഡേ ദിനത്തോടും കോതമംഗലം ചെറിയ പള്ളി കന്നി ഇരുപത് പെരുന്നാളിനോടനുബന്ധിച്ചും എക്സൈസ് ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ രഹസ്യാന്വേഷണവും പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് മദ്യവിൽപ്പന നടത്തുകയായിരുന്ന ഇയാളെ പിടികൂടിയത്. ആലുവ മൂന്നാർ റോഡിൽ ധർമ്മഗിരി ജംഗ്ഷനിലുള്ള പെട്രോൾ പമ്പിന് പുറകിലുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ മാരുതി സ്വിഫ്റ്റ് കാറിൽ മദ്യം സൂക്ഷിച്ചു വെച്ച് വിൽപ്പന നടത്തി വരികയാണ് ഇയാൾ പിടിയിലായത്. വിൽപ്പനക്കായി സൂക്ഷിച്ച ഇരുപത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മദ്യം സൂക്ഷിച്ച മാരുതി സ്വിഫ്റ്റ് കാറും മദ്യം വിറ്റ വകയിൽ മുപ്പതിനായിരം രൂപയും തൊണ്ടിമുതലുകളായി കണ്ടെടുത്തു. ഡ്രൈഡേ ദിനമായതിനാലും കന്നി ഇരുപത് പെരുന്നാളിനോടും അനുബന്ധിച്ച് മദ്യം സൂക്ഷിച്ചു വെച്ച് കൂടിയ വിലക്ക് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നെന്നും വിൽപ്പനക്കായി കരുതി അവശേഷിച്ച മദ്യമാണ് പിടികൂടിയതെന്നും ഇയാൾ ചോദ്യം ചെയ്യലിൽ പറഞ്ഞതായി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അറിയിച്ചു. NEWS bureau, Kothamangalam.